നടി ഗ്രേസ് ആന്റണിയും സംഗീത സംവിധായകൻ എബി ടോം സിറിയക്കും വിവാഹിതരായി. ശബ്ദങ്ങളില്ല, ലൈറ്റുകളില്ല, ആൾക്കൂട്ടമില്ല, ഒടുവിൽ ഞങ്ങൾ ഒന്നായി എന്ന അടിക്കുറിപ്പോടെയാണ് ഗ്രേസ് വിവാഹ വാർത്ത പങ്കുവച്ചത്. ജസ്റ്റ് മാരീഡ് എന്ന ഹാഷ്ടാഗോടെ താലിയുടെ ചിത്രവും താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. കുമ്പളങ്ങി നൈറ്റ്സ്, റോഷാക്ക്, പറന്തുപോ, നാഗേന്ദ്രന്റെ ഹണിമൂൺ, അപ്പൻ, നുണക്കുഴി തുടങ്ങിയ നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിൽ സീരീസുകളിലും പ്രേക്ഷക പ്രീതി നേടിയ അഭിനേത്രി ഗ്രേസ് ആന്റണി രണ്ടായിരത്തി പതിനാറ് ഹാപ്പി വെഡ്ഡിംഗ് എന്ന ചിത്രം മുതൽ സിനിമാ അഭിനയത്തിൽ സജീവമാണ്. Music composer, arranger, music producer എന്നീ മേഖലകളിൽ പ്രശസ്തനാണ് എബി ടോം സിറിയക്. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ പാവാട എന്ന ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചതും ഇദ്ദേഹമായിരുന്നു. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ എന്നിവയുടെ ഉൾപ്പെടെ മുന്നൂറിലധികം സിനിമകളിലും ഓഫീസർ ഓൺ ഡ്യൂട്ടി, നരിവേട്ട, ലോക എന്നിവയുൾപ്പെടെ ഏറ്റവും പുതിയ റിലീസുകളിലുള്ള അന്താരാഷ്ട്ര നെറ്റ്ഫ്ലിക്സ് പരമ്പരകളിലും എബി ടോം പ്രവർത്തിച്ചിട്ടുണ്ട്. ഇരുവരുടെയും വിവാഹ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെയാണ് എല്ലാവരും അറിഞ്ഞത്. ആരും ആളും ആരവവും ഒന്നുമില്ലാതെ ഇരു ഹൃദയങ്ങൾ ഒന്നായിരിക്കുകയാണ്. ചിത്രങ്ങൾ പങ്കുവെച്ച് ഗ്രേസ് ആന്റണി എത്തിയതുകൂടിയാണ് പലരും ഈ വിവരം അറിഞ്ഞത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.